ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
ഒന്നാം ക്ലാസ്സിലെ പൂവ് ചിരിച്ചു എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനം. കുഞ്ഞിപ്പുഴു. ആവശ്യമായ സാധനങ്ങൾ: പച്ച നിറത്തിലുള്ള പേപ്പർ, ഈർക്കിൽ, ടിഷ്യൂ പേപ്പർ, ഫെവിക്കോൾ, സ്കെച്ച് പേന, കത്രിക. ആദ്യം പച്ച പേപ്പർ എടുക്കുക. ഇത്തരത്തിൽ ഇലയുടെ ആകൃതി വരച്ചതിന് ശേഷം അത് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കണം. അതിനുശേഷം കുറച്ച് പേപ്പർ എടുത്ത് പേപ്പറിനെ ഇതുപോലെ ചുരുട്ടിയെടുത്ത് ഒട്ടിക്കുക. അതിനെ ഇലയുടെ പുറത്തേക്ക് വെച്ച് ഒട്ടിച്ച് ഉണങ്ങാനായിട്ട് വെക്കാം. ഇനി വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. രണ്ട് ടിഷ്യൂ പേപ്പർ വീഡിയോയിൽ കാണുന്നത് പോലെ പുറത്ത് വെച്ച് ഈർക്കിൽ ഉപയോഗിച്ച് ചുരുട്ടിയെടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് അതിനെ പ്രസ് ചെയ്യുക. അതിനുശേഷം അതിനെ ഈർക്കിൽ നിന്ന് ഇളക്കിയെടുക്കണം. ഇനി സ്കെച്ച് പെൻ ഉപയോഗിച്ച് നമുക്കിതിനെ കണ്ണും വായും പിന്നെ ഭംഗിയുള്ള കളറൊക്കെ നൽകി പുഴുവിനെ മനോഹരമാക്കാം. ഒരു A4 paper എടുത്തിട്ട് നമുക്ക് സ്ട്രോയുടെ അളവിൽ ഈ പേപ്പറിനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ പശ തേച്ച് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്യണം. നേരത്തെ ഉണങ്ങാനായി മാറ്റി വെച്ച ഇല എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ അതിനകത്തേക്ക് ഈ ചുരുട്ടിയ പേപ്പർ വയ്ക്കുക. എന്നിട്ട് നമ്മൾ നിർമ്മിച്ച് വെച്ച പുഴുവിനെ ഇതിലേക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിക്കുക.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.